പോലീസ് ഉള്ളതുകൊണ്ട് മാത്രമല്ല, എനിക്ക് അന്ന് തന്നെ നമ്മുടെ പേരും പറഞ്ഞായിരുന്നല്ലോ, ഒരു കുറിപ്പൊക്കെ വന്നായിരുന്നു, അഭിലാഷ് aarattannan alinjosepererra ഫേക്കാന്ന് ഇപ്പൊ കണ്ടല്ലോ, തിയേറ്ററിൽ നിന്ന് ഇപ്പൊ ഇറക്കി വിട്ടല്ലോ.
ഉം. അത് ഫേക്കാന്ന് പറയുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് പത്മേനെ പോയി പടം കണ്ടത് വലിയ റിവ്യൂ ഒന്നും വന്നില്ല. എന്നാലും മറ്റേ ഒന്ന് രണ്ട് റീലൊക്കെ വന്നിട്ട് പോയിരുന്നു. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ മറ്റേ മിനി പത്മാഷി കാണായസ് PVRലൊക്കെ പോകാൻ പ്ലാൻ. അവിടെയൊന്നും ഇറക്കി വിടലുണ്ടാവൂലല്ലോ. നമ്മൾ അവിടെ നമ്മൾ ഒരു ഒന്നും പ്രോഗ്രാം നമ്മൾ കാണിച്ചിട്ടില്ല, ഡാൻസോ ഒന്നും. പക്ഷെ ഇത് ഓൺലൈൻ
ഉം. ഈ പോലീസ് എല്ലാ തിയേറ്ററിലും ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഷേധിക്കാനായിട്ടുള്ള എന്തെങ്കിലും തയ്യാറെടുപ്പുകളുണ്ടോ?
എല്ലാ തിയേറ്ററിലും
പോലീസുകാർ ഇപ്പം നിന്നെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ പ്രതിഷേധിക്കാനുള്ള തയ്യാറെടുപ്പുകളുണ്ടോ?
നമുക്ക് വിട്ടും ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാമല്ലോ. എല്ലാ തിയേറ്ററിൽ നിന്നും വിടാൻ പറ്റില്ല. കാരണം എന്താ പറയാ, 600-700 സ്ക്രീനുണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ അപ്പൻ രാജ്യമായിട്ടുള്ള ബെഹറിൽ വരെ പോയി പടം കാണാനുള്ള റൈറ്റ് ഉണ്ട്, കാരണം പാസ്പോർട്ട് ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറഞ്ഞൊരു എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒരു സാധനം കാണിക്കില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. റിവ്യൂ ആണെങ്കിൽ പറയാണ്ടിരിക്കാം, കാരണം റിവ്യൂ പറയുന്നതുകൊണ്ട് 10 പൈസ പ്രയോജനമില്ല. പക്ഷെ റിവ്യൂ പറഞ്ഞ കൊണ്ട് അറ്റൻഷൻ ഉള്ളത് കൊണ്ട് ഒരുപാട് മറ്റേ എന്താ പറയാ റെമുനറേഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം ഒരു ദിവസം 3000 മുതൽ 10,000 രൂപ വരെ എനിക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്.
ഉം.
അത് ഈ മദ്യവും മയക്കുമരുന്നും വിറ്റിട്ടൊന്നുമല്ല.
ഉം.
കാരണം അങ്ങനെ ജീവിക്കുന്ന പലരും ഉണ്ട്. നമ്മള് ഒരു ദുശീലങ്ങളില്ലാണ്ട് വല്ലപ്പോഴും ഒരു പുക വലിച്ചാലായി, മനസ്സിലായോ?
ഉം. ഉം.
പിന്നെ ഈ പെണ്ണ് കൊടുത്തോണ്ടാന്ന് വെച്ചാൽ അതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്. ഇപ്പൊ എനിക്ക് ഒരു ലേഡി നമുക്ക് കൂടെ ഡാൻസ് കളിക്കുന്നതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതൊക്കെ ആണെങ്കിൽ അത് നടക്കുകയായിരിക്കും. അത് ആർക്കും തെറ്റ് പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ?
ഇല്ല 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 ഇല്ല. ആ,
ഈ പ്രാണങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങളായിട്ടൊക്കെ അടുക്കും.
ഉണ്ടാവും, സ്വാഭാവിക. ഉം.
അതിനെ ആൾക്കാർ ക്രൂശിക്കേണ്ട ആവശ്യമില്ല. ഒരു ലേഡി വന്ന് മിണ്ടിലായപ്പോഴുള്ള പ്രശ്നം കൂടുതലായത്. ഇപ്പൊ ഒരുപാട് ലേഡീസായിട്ടുള്ളൊക്കെ ഒരു കോണ്ടാക്ട്സ് ഉണ്ട്, എങ്കിലും നമ്മൾ സൂക്ഷിച്ചൊക്കെ ഇടപെടണം. പിന്നെ ഇപ്പൊ ഒരുപാട് സിനിമകൾ ഇപ്പൊ പൂർത്തിയാക്കാനുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ്. പിന്നെ ഷോർട്ട് ഫിലിം രണ്ടെണ്ണം ഇറങ്ങാനുണ്ട്.
ഏതാണ് പുതിയ പ്രൊജക്ട്?
പിന്നെ
ഏതാണ് പുതിയ പ്രൊജക്ട്?
പുതിയ പ്രോജക്റ്റ് സിനിമ ഒരെണ്ണം പറയാം, ഒരു പറയാൻ പറ്റുന്ന ഒരെണ്ണം പറയാം.
പേര്?
ചോലവെസ്കി എന്ന് പറഞ്ഞ പടം ചെയ്തിരുന്നു.
ഉം.
നമ്മുടെ
ഉം.
അമീറ എന്ന് പറഞ്ഞ സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ള ഡയറക്ടർ, പേര് എനിക്ക് എത്ര വ്യക്തമല്ല, ഓർമ്മയില്ല, പറഞ്ഞു. അപ്പോ അത് നല്ല
aarattannan ഈ പ്രശ്നത്തിൽ ഖേദിക്കുന്നുണ്ടോ? വിഷമമുണ്ടോ?
പ്രശ്നമെന്ന് വെച്ചാൽ പുള്ളി കുറച്ച് മറ്റേ എന്താ പറയാ, പുള്ളിയുടെ ഓൺലൈൻ പ്രോഗ്രാംസും കാര്യങ്ങളും ഒരുപാട് വിവാദങ്ങളും നമ്മളെ പിന്നെ വല്ല കാര്യമായിട്ടൊന്നും ഇറങ്ങിപ്പൊക്കോ നാളെ മുതൽ വരരുതെന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും താല്പര്യമില്ല, വനിതാ വനിത വരാൻ താല്പര്യമില്ല.
അലീനയാണെങ്കിൽ അങ്ങനെ ചെയ്തെങ്കിൽ എങ്ങനെ പ്രതികരിക്കും?
കാരണം എനിക്കിപ്പോ ഈ വനിതാ വനിത വന്നോണ്ട് അറ്റൻഷൻ കിട്ടിയല്ലോ ഓൾറെഡി. മറ്റേ ഇപ്പൊ മറ്റേ മെയിൻ സ്ട്രീമിൽ നിന്ന് ഓരോ വീഡിയോസ് വരും ഡിലീറ്റ് ആവുന്നുണ്ട്. പല റിവ്യൂസും ചിലപ്പോ പണ്ടത്തെ എടുത്ത് വെച്ചിട്ട് ഡിലീറ്റ് ചെയ്യുന്നുണ്ടാവും. അതൊന്നും നമുക്ക് വിഷയമല്ല. നമുക്കിപ്പോ ഒരുപാട് സ്കൂൾ പ്രോഗ്രാമും ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എൻക്വയറീസ് ഉണ്ട്. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ചെയ്തായിരുന്നു, സ്കൂളിൽ പോയിട്ട് ചെയ്തായിരുന്നു, സ്കൂളിന്റെ പിള്ളേരെ വിളിച്ചിട്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് പൈസ കിട്ടുന്നുണ്ട് 10,000-ന് മേളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓണറിന് ഈ ഇറക്കി വിടല് നമ്മൾ സന്തോഷിക്കുന്നു.
ഓക്കെ ഓക്കെ.
ഓണറിനെ കോടാ പുല്ലേ എന്ന് പറയുന്നു. നമുക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ട്.
അതെ അതെ.
നിങ്ങളെ പോലുള്ളവർ വന്നുകൊണ്ട് തിയേറ്ററിന് എന്തെങ്കിലും മെച്ചമുണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ട് പട്ടിഷോ കാണിക്കേണ്ട ആവശ്യമില്ല.
തിയേറ്ററിന് എന്തെങ്കിലും മെച്ചമുണ്ടായിട്ടുണ്ടോ നിങ്ങളെ പോലുള്ളവർ ഉടലെടുത്തോണ്ട്?
തിയേറ്ററിന് വെച്ചോണ തിയേറ്റർ ഫേമസ് ആയി. നെഗറ്റീവ് പേജിലൂടെയാണെങ്കിലും തിയേറ്റർ ഫേമസ് ആയി. പേര് വനിതാ വിനീത എന്ന് പറഞ്ഞ പേര് എല്ലായിടത്തും ചർച്ചയാകുന്നു.
അത് നിങ്ങളിലൂടെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? നിങ്ങളിലൂടെയാണെന്ന് അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
എന്നെയും ആറാട്ടണ്ണനിലൂടെയാണെന്ന് പറയാൻ പറ്റും. അല്ലാണ്ട് ബാക്കിയുള്ള കുറെ കുറെ അണ്ണന്മാര് ഒരു ഫൂളിഷ്നെസ് കാണിക്കുന്നതാണ്. നമ്മളെ എന്താ പറയാ, നമ്മളെ പരാജയപ്പെടുത്താനും ഫീൽഡ് ഔട്ട് ആക്കാനും വേണ്ടി ഒരുപാട് പേര് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതാണ് കിംബോയ് ആണെങ്കിലും മനോജ് ആണെങ്കിലും അമേസിംഗ് ആണെങ്കിലും ഒരുപാട് പേര് അണ്ണന്മാര്. അപ്പൊ നമ്മള് മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കലാകാരനാണ്, മനസ്സിലായോ? ഇപ്പൊ എത്ര എത്ര നമുക്ക് നമ്മളെ കുറ്റങ്ങൾ പറഞ്ഞാലും ചെറിയ ചെറിയ സിനിമകളിൽ അഭിനയിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ചെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 3 കോടി ബജറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു 3 കോടി രൂപ കയ്യിലെടുക്കാനില്ല. പക്ഷെ എങ്കിലും 3 കോടി രൂപ ബജറ്റിലുള്ള സിനിമയിൽ നമ്മളൊരു ക്യാരക്ടർ ഏൽപ്പിക്കുമ്പോൾ ആ ക്യാരക്ടർ ചെയ്യാനുള്ളൊരു കഴിവ് നമുക്കുണ്ട്, മനസ്സിലായോ?
ആണോ?
നമ്മളെ കാണുമ്പോൾ ചിരിച്ചു പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ചിരിക്കാം, പൈസ എനിക്ക് കിട്ടുന്നുണ്ട്, മനസ്സിലായോ? എത്ര ചിരിച്ചാലും നമ്മള് മുന്നോട്ട് തന്നെ പോകും. എത്ര കളിയാക്കിയാലും കൂവിയാലും
ഇത്ര നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായില്ലേ, സിനിമയിൽ വല്ല ചാൻസും?
ഉണ്ടല്ലോ. കിട്ടിയല്ലോ, ബാഡ് ബോയ്സ് കണ്ടില്ലേ സ്ക്രീനിൽ?
ഇനിയിപ്പോ ഈ ഒരു മാസം എത്ര രൂപ, ഒരു മാസം എത്ര രൂപ വരെ അലിന് ഏണിങ്സ് ഉണ്ടാവും?
കളിയാക്കിയാണല്ലേ? പടാ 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 പടാ. 65,000 രൂപ, 65,000 രൂപ
65,000 രൂപ വരെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്ന തന്നെ നമുക്ക് ചെലവായി പോണതല്ലേ. എല്ലാരും കൂട്ടുമ്പോ 65,000 രൂപ കിട്ടിയിട്ടുണ്ടാവണം ഒരു മാസം.
ഓക്കെ,
കാരണം ഒരാഴ്ച 10,000-ന് മുകളിലല്ലേ.
ഒരു മാസം, ഒരാഴ്ച.
ചില ദിവസങ്ങളിൽ 10,000 കിട്ടും, ചില ദിവസങ്ങളിൽ 3,000 4,000 ആ റേഞ്ചിൽ കിട്ടുന്നുണ്ടല്ലോ.
ഇന്നലെ
പണ്ട് ഈ തിയേറ്ററിൽ വരുമ്പോൾ 50 രൂപ എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവും. വീട്ടിൽ പോകാൻ ബസ് ഫെയറില്ലാത്തോണ്ട് എന്താ പറയാ, പ്രൊഡ്യൂസറുടെ ഡയറക്ടറുടെ ഇതൊക്കെ മേടിച്ചിട്ട് പോയ അവസ്ഥയുണ്ട്. ആ അവസ്ഥ ഇപ്പൊ ഇല്ലല്ലോ.
ഇന്നലെ എത്ര രൂപ വരെയും കിട്ടി? ഇന്നലെ എത്ര രൂപ വരെയും ഏൺ ചെയ്തു?
ഇന്നലെ 8,000.
എണ്ണ.